ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് നെല്ലിയാമ്പതി പോവാണ്.
യാത്ര പോവാണ് ഗൈസ്.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാണ് ഗൈസ്, നമുക്ക് ലീവാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ പെട്രോളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ട്ടോ പോവാനായിട്ട് നിൽക്കണത്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മളൊരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. നേരെ വിട്ടത് പെട്രോൾ പമ്പിലേക്കാണ്. അങ്ങനെ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും ആളുടെ വൈഫും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ നാല് പേരാണ് പോവാനായിട്ട് നിൽക്കണത്. അങ്ങനെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരത്തെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, അന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി പോക്ക് ക്യാൻസലാക്കേണ്ടി വരുമോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ നമ്മളെന്താ മനക്കൊടി ആ ഭാഗം തോന്നുന്നുണ്ട്, അത് അരിമ്പൂർ. അവിടുന്ന് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. മസാല ദോശയാട്ടോ കഴിച്ചത്. ചേട്ടൻ നെയ് റോസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എന്താ ഹോട്ടലിൽ പണ്ടത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അധികം നേരം ചുറ്റാനൊന്നും നിന്നില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഉണ്ടതേ നമ്മുടെ ആ മനക്കൊടി ഭാഗത്ത് എത്തിയപ്പോൾ നല്ല ആ കപ്പൽപ്പള്ളി കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയത്. പിന്നെ അങ്ങോട്ട് നല്ല പൊള്ളി മഴയായിട്ടാ. നമ്മൾ റെയിൻകോട്ട് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും എങ്ങനെയായിരുന്നു നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ ഹൈവേയിലൊക്കെ. അതുമാത്രമല്ല വെള്ളം വണ്ടിയൊക്കെ വെള്ളം തെറിപ്പിച്ചിട്ട് ആകെ മേത്തൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ അന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്ന് നല്ല അടിപൊളി മഴ തന്നെയായിരുന്നു. പിന്നെ അതേ നമ്മൾ കുതിരാൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ചില സമയത്ത് മഴ ഉണ്ടാവില്ല, എന്ന് വെച്ചാൽ ചില സമയത്ത് നല്ല മഴയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റെയിൻകോട്ട് ഊരി യാത്ര ചെയ്യാൻ എന്തായാലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിലയിടത്ത് ഇങ്ങനെ ഇങ്ങനെ മഞ്ഞ് പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം ഇപ്പം പാലക്കാട് വടക്കാഞ്ചേരി ആ ഭാഗമൊക്കെ എത്തിയപ്പോൾ ദേ നല്ല അടിപൊളി എന്താ പറയുക മഴയില്ല എന്ന് വെച്ചാൽ ഇങ്ങനെ മഞ്ഞ് തണവൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ ഫുള്ള് പാടങ്ങളായിരുന്നു. പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങളായിട്ട് നല്ലൊരു തണൽ പോലെ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അത് മാത്രമല്ല കുറേ പാറകളുണ്ടായിരുന്നു. ഒരു പാറയുടെ മീതെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുന്ന വഴി പറ്റുകയാണെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് കയറി തൊഴാന്നൊക്കെ ജസ്റ്റ് ഒന്ന് കയറാന്നൊക്കെ വെച്ചത് കേട്ടോ. പക്ഷെ ഓർമ്മയുണ്ടായില്ല. പിന്നെ ഇതുപോലത്തെ ഇങ്ങനെ നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെ കണ്ട മലയുടെ അവിടെ ഇങ്ങനെ ആ മഞ്ഞൊക്കെ നിൽക്കണ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അവിടെ എന്താ പോത്തുണ്ടി ഡാമൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നെല്ലിയാമ്പതിക്കുള്ളത്. അവിടെ ജസ്റ്റ് നമ്മൾ വണ്ടി നമ്പറും അതൊക്കെ ഇതാക്കിയിട്ട് പിന്നെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് വളവ് തിരിവ് കയറ്റം ഇറക്കം കാട് അതൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി റൈഡ് തന്നെയായിരുന്നു. പിന്നെ അവിടെ ഒരു ആ ഡാമിൻ്റെ അവിടെയായിട്ട് നമ്മൾ നിർത്തി. അവിടെയാണെങ്കിൽ ഫുള്ള് കുരങ്ങന്മാരായിരുന്നു.
അതായത് എന്തെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് ആൾക്കാരൊക്കെ നിൽക്കുമ്പോൾ അപ്പം അവരുടെ അടുത്തേക്ക് വരിക, അവരിൽ നിന്ന് തട്ടിപ്പറിക്കാൻ നോക്കുക, അങ്ങനെയായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ആ ഡാമിൻ്റെ അവിടെയുള്ളത്. ആ മല മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ മഞ്ഞും കോടയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി തന്നെയായിരുന്നു ആ ഡാമിൻ്റെ വ്യൂ. അവിടെ നിന്ന് കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ആ പിന്നെ നമ്മൾ ഫുഡ് ഒന്നും മേടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. കുരങ്ങന്മാരെന്തോ ആൾക്കാരെ കണ്ട ഐസ്ക്രീമൊക്കെ മേടിച്ചിരുന്ന് തിന്നണേ ഇതുപോലെയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ച് നടക്കുകയാണെങ്കിൽ ആ പിന്നാലെ ഇങ്ങനെ പമ്പി പമ്പി പോവായിരുന്നു. കുരങ്ങന്മാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കടിപിടിയായിരുന്നു കേട്ടോ. ഒരാളിൽ ഐസ്ക്രീം കാണുമ്പോൾ അത് തട്ടിപ്പറിക്കാനായിട്ട് നോക്കുക, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു. ഇവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേഗം അവിടെ നിന്ന് പോന്നാൽ മതി എന്നായി. കാരണം അതിങ്ങനെ എടുത്തു കൂടിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ, അങ്ങനെയാണ്. പിന്നെ നമ്മളെന്താ പറയുക, അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. പിന്നെയും കുറേ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി വളവ് തിരിവ് കാട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ ജീവികളെ ശ്രദ്ധിക്കുക അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെന്ന് പറയാൻ അവിടെ അടിപൊളിയായിട്ട് തോന്നിയത് കുറേ കുഞ്ഞി കുഞ്ഞി വെള്ളച്ചാട്ടങ്ങളായിരുന്നു കേട്ടോ. സൈഡുകളിലൊക്കെ കുഞ്ഞി ചിലതിലൊക്കെ നമുക്ക് എന്താ പറയുക നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുമായിരുന്നു. ചിലതിലൊക്കെ ജസ്റ്റ് വെള്ള വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കണ ഒരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ നമ്മളിവിടെ. ആ സൈഡിൽ രണ്ട് സൈഡിലും കണ്ട ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടം. കുറേ പേര് അവിടെ നിർത്തിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കുഞ്ഞിത് മാത്രമല്ല കേട്ടോ, വലിയ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അതായത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു തണവ് കാറ്റിൽ അതൊക്കെ നമ്മുടെ മുഖത്തേക്ക് അടിക്കായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതേ കണ്ട ഒരു സിംഹവാല കുരങ്ങ് നമ്മളെല്ലാവരും വരവേൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് പെട്ടെന്നാണ് കാണാൻ പറ്റിയത്. കോടയുടെ കാര്യം പറയണ്ട കേട്ടോ, കണ്ട അടിപൊളി കോടയായിരുന്നു ഫുള്ള്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ എത്തിയപ്പോഴേക്കും നമ്മൾ വണ്ടി നിർത്തി കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ തീരെ കാണാണ്ടായി, നിൽക്കണോടത്ത് ഫുള്ള് കോടയായിരുന്നു. പിന്നെ അവിടെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഇരിക്കാൻ ഇരിപ്പ് കാത്തിരിപ്പ് കേന്ദ്രം പോലത്തെ അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് പിന്നെ അവിടെയാണെങ്കിലോ ഫുള്ള് കുരങ്ങന്മാരുമായിരുന്നു. അവിടെ കുറേ ഫാമിലീസ് വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുരങ്ങന്മാരപ്പം അങ്ങനെ അവിടെ നിന്നിട്ട് എന്താ പറയുക, അവർ എന്തെങ്കിലും കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ഇടില്ലേ, അതുപോലെ കണ്ട റോട്ടിലൊക്കെ നടു റോട്ടിലൊക്കെ കുരങ്ങന്മാരിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല അടിപൊളി കാറ്റും വീശിയിട്ടാണ്. സത്യം പറഞ്ഞാൽ വല്ല കോട്ടൊക്കെ ഇട്ട് പോകേണ്ടതായിരുന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളി വ്യൂ തന്നെയായിരുന്നു കേട്ടോ. നല്ല തണുവും എന്ന് വെച്ചാൽ അതിൻ്റെ ഒപ്പം തന്നെ മഴയും. നമ്മളാണെങ്കിൽ പകുതി പകുതി സ്ഥലങ്ങളിലെത്തുമ്പോൾ കോട്ട് ഊരായിരുന്നു. വേറെ ഒന്നല്ല, നമ്മൾ എന്താ ഫോട്ടോസ് എടുക്കണമെങ്കിൽ കോട്ടിനെ കോട്ട് ഊരിയിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും അപ്പോഴേക്കും നല്ല മഴയാവും. പിന്നെ വീണ്ടും കോട്ട് എടുത്തിട്ട് ഈ ഒരു ലെവലായിരുന്നു കേട്ടോ. മഴ ചില ഇങ്ങനെ മുകളിലേക്ക് കയറുന്തോറും മഴ കൂടി വരികയായിരുന്നു. പിന്നെ കുറച്ച് ഭാഗത്തുമ്പോൾ മഴയുണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും നല്ല അടിപൊളി കോടയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ നീങ്ങി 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 പോയി തുടങ്ങി. എന്നാലും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഒരുപാട് വന്നിട്ടുണ്ട് അവിടെ ഒരു ചേട്ടൻ ചേച്ചീനായിട്ട് നിന്ന് ഡാൻസ് കളിക്കാട്ടോ. അവർ നല്ല അടിപൊളി ഫാമിലി ആയിരുന്നു കേട്ടോ. ഭയങ്കര ചില്ലായിട്ട് നിന്ന് പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ നിന്ന് ഡാൻസ് കളിക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോരുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പേടിയാണ്, വേറെ ഒന്നുമല്ല, കുരങ്ങന്മാരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വന്നുകൊണ്ടിരിക്കുക, നമ്മൾ നടക്കണതിൻ്റെ ഇടയിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുക. അവിടെ ഒരു കുഞ്ഞു കുട്ടീനെ, ഒരു ആറ് മാസം ഒന്നും പ്രായമായിട്ടുണ്ടാവില്ല, അത്രയും പീക്കിരി കുട്ടീനെ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ഫാമിലി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റോഡേ കാണാനുണ്ടായിരുന്നില്ല, ഫുള്ള് കോടാന്ന് പറഞ്ഞാൽ ഫുള്ള് കോടയായിരുന്നു. പിന്നെ കുറേ റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരേപോലത്തെ ബൈക്കിലൊക്കെ ആയിട്ട്. ഇതാട്ടാ ചേട്ടൻ്റെ കൂട്ടുകാരനും വൈഫും. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ കുറച്ച് എന്താ പറയുക വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. ആ ബൈക്കുമ്മ പോണതും അവർ നമ്മുടെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് വരുന്തോറും എന്താ പറയുക കാടിൻ്റെ അവിടേക്കൊക്കെ വരുമ്പോൾ കോടയൊക്കെ ചെറുതായി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നു തുടങ്ങി. പിന്നെ അങ്ങോട്ട് നല്ല അടിപൊളി കോടയായിട്ട് റോഡിനും അതാണെങ്കിൽ സൈഡിൽ കുറേ ഫ്രൂട്ട്സിൻ്റെ തോട്ടങ്ങളായിരുന്നു. നാരങ്ങ അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സ് ഇല്ലേ, അതിൻ്റെയൊക്കെ തോട്ടങ്ങളായിരുന്നു കേട്ടോ കൂടുതൽ. ഫുള്ള് മഞ്ഞെന്ന് പറഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ മഞ്ഞും കോടയും ആ ഒരു ലെവലായിരുന്നു. ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം അവിടെ ഒന്ന് എത്താറായപ്പോൾ തന്നെ വ്യൂ പോയിന്റിലേക്കൊക്കെ എത്തണേക്കാൾ മുന്നേ നമ്മൾ എന്താ പറയുക ഫുഡൊക്കെ കഴിക്കാമെന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ നല്ല മഞ്ഞ്, അതിൻ്റെ രണ്ട് സൈഡിലും എന്താ പറയുക ഓറഞ്ച് തോട്ടങ്ങളാട്ടോ. കുറേ ഓറഞ്ച് ഉണ്ട്, കുറേ കമ്പി വേലി കൊണ്ടൊക്കെ ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട് ചെറുതായൊക്കെ. പിന്നെ കുറേ എന്തൊക്കെയോ മരങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും നമുക്ക് കാണാണ്ടായിരുന്നില്ല ആ മഞ്ഞും കോടയൊക്കെ ആയിട്ട്. നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായി മഴയും പെയ്യുന്നുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ കോട്ട് ഊരിയതായിരുന്നു. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ മഴ, ചില സമയത്ത് മഴയുണ്ടാവില്ല, ആ ഒരു ലെവലിലായിരുന്നു. നമ്മൾ അങ്ങനെ അവിടെ എത്തി. വ്യൂ പോയിന്റിലേക്ക് പോണേക്കാൾ മുന്നേ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ബിരിയാണി ആയിട്ടാണ് പറഞ്ഞത്, ചിക്കൻ ബിരിയാണി. സംഭവം ഫുഡൊക്കെ കൊള്ളായിരുന്നു. എനിക്ക് ക്വാണ്ടിറ്റി ഇത്തിരി കുറവുള്ള പോലെ തോന്നി. എന്താ പറയുക, അവരെത്രയാണ് നൂറ്റമ്പതാ നൂറ്റി മുപ്പതൊക്കെയാണ് റേറ്റ് പറഞ്ഞത്. പക്ഷേ അതിനത്രയുള്ള ക്വാണ്ടിറ്റി ഇല്ല. പിന്നെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ. അത് കഴിച്ച് കുറേ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നെല്ലിക്ക ഇതിലിട്ടത് എന്ത് മറ്റേ തേനിലാന്ന് തോന്നുന്നുണ്ട്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചോക്ലേറ്റ് മേടിച്ചു. പിന്നെ അവിടെ നിന്ന് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ വീണ്ടും വ്യൂ പോയിന്റിലേക്ക് അങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അട്ട വന്നിരുന്നു കേട്ടോ. അതാണ് എനിക്ക് നല്ല പേടിയായിട്ട് ആ ഹോട്ടലിലത്തെ ചേച്ചി തന്നെ അതിനെ ടിഷ്യൂ പേപ്പറിലെടുത്ത് കളഞ്ഞു. വീഡിയോ എടുക്കണമെന്ന് വെച്ചതായിരുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാന്നില്ല. പെട്ടെന്ന് അതിനെ കളയാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
വ്യൂ പോയിന്റേക്ക് വീണ്ടും ഒരു ചെക്ക് പോസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കടന്ന് അങ്ങനെ നമ്മൾ വീണ്ടും പോവായി. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ തോന്നിയത് ഫുള്ള് തേയിലത്തോട്ടങ്ങളായിരുന്നു കേട്ടോ. മറ്റേ ഫ്രൂട്ട്സിൻ്റെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, എന്ന് വെച്ചാൽ കുറേ തേയിലത്തോട്ടം, പിന്നെ രണ്ട് സൈഡിലും കുറേ ചെടികളിങ്ങനെ ഒപ്പം വെച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി കോടയായിരുന്നു കേട്ടോ. കുറേ വളവും തിരിവും കണ്ട ഇങ്ങനെ നല്ല അടിപൊളി ക്ലൈമറ്റും ചെറിയൊരു വെള്ളച്ചാട്ടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ വ്യൂ പോയിന്റേക്കുള്ള വഴി അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ വണ്ടി വരുന്നതൊന്നും ശരിക്കും കാണാനുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോൾ ആ കോടയൊക്കെ ഇങ്ങനെ ചെറുതായി പോണ പോലെ നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ചെറിയൊരു എന്താ ഒരു ഫീസ് പോലെ വേണ്ടി വന്നു കേട്ടോ അവിടെ പാർക്കിങ്ങിനായിട്ട്. വണ്ടികളുടെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ മുകളിലേക്ക്. ട്രാവലറും പിന്നെ കുറേ ഫാമിലീസും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അയ്യോ സത്യം പറഞ്ഞാൽ കണ്ടാ കാണാനില്ല ആൾക്കാരൊന്നും. ആൾക്കാർ കുറേ പേര് അവിടെ ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കോടാന്ന് പറഞ്ഞാൽ നല്ല കോടയായിരുന്നു മുകളിൽ. നമ്മൾ അടിയിൽ കണ്ടതൊന്നും ഒന്നുമല്ല എന്ന് തോന്നിപ്പോട്ടാ, അത്രയ്ക്ക് കോടയായിരുന്നു മുകളിലുണ്ടായിരുന്നത്. പിന്നെ നമ്മളവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളങ്ങനെ വ്യൂ പോയിൻ്റ് കാണാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ രണ്ട് സൈഡിലും തേയിലയില്ലേ, തേയില ഉണ്ട്. അതിലൊരു സൈഡ് മൊത്തം അവർ വെട്ടി വെച്ചേക്കാം കേട്ടോ. അത് വളരാനായിട്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു സൈഡിൽ പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്ക് തേയിലത്തോട്ടത്തിലൊക്കെ ഉള്ളിൽ പോയി നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും പറ്റിയില്ല, കാരണം എല്ലാം വെട്ടിയിട്ടേക്കായിരുന്നു. പിന്നെ ഒന്നാമത് മഴ, ചെളി. അവിടെ എത്തിയപ്പോൾ നല്ല മഴയായി. ചില ടൈമിൽ നല്ല മഴയാവും, പിന്നെ അങ്ങോട്ട് മഴയുണ്ടാവില്ല. പിന്നെ പോണ വഴി ഇത്തിരി ചെളിയൊക്കെ ആയിരുന്നു. കണ്ട ഒരു സൈഡ് മൊത്തം അങ്ങനെ വെട്ടിയിട്ടേക്കായിരുന്നു. പക്ഷെ ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. അതുപോലെ ഉണ്ടായിരുന്നത് എന്തായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം തലയിലെ കോട്ട് ഊരുമ്പിക്കും. തലയൊക്കെ നനഞ്ഞു, അത്ര സത്യം പറഞ്ഞാൽ നനഞ്ഞ് പിണ്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ കുറേ പേര് കുട്ടികളെ, കുഞ്ഞു പീക്കിരി കുട്ടികളെ വരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റ്, മഴ. അതേ ഇതാണ് നമ്മുടെ വ്യൂ പോയിൻ്റ് കേട്ടോ. അടിക്കൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്കും കോടയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അടിയിലെന്തോ ഗ്രാമങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേര് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റ് വരുമ്പോൾ പെട്ടെന്ന് കോട വരും, പിന്നെ അതിങ്ങനെ പോവും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട് കോട. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു. നല്ല തണുവായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഇറക്കം പോലെ ഉണ്ട് കേട്ടോ അവിടെ, ഇത്തിരി സ്ലോപ്പ് പോലെയാണ്. മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ചെളിയൊക്കെ ആയതിൻ്റെ അത് മാത്രം ഒന്ന് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായുള്ളൂ കേട്ടോ. വേറെ അവിടെ നിന്നിങ്ങനെ അടിക്ക് നോക്കുമ്പോൾ നോക്കാനും പിന്നെ അതുപോലെ തന്നെ അവിടെ ചെറിയ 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 പാറകളാണ്. അപ്പം നമുക്ക് അവിടെ ഇരുന്നാ നിന്ന് എങ്ങനെ വേണമെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ അവിടെ എത്തി നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യണോടെ തന്നെ ചെറിയൊരു എന്താ പറയുക ചായക്കട എന്ന് പറയാൻ പറ്റില്ല, ഒരു ടീയുടെ ഒരു കടയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യ ടൈം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. അതിന് ശേഷം ഇനി നമുക്ക് തിരിച്ച് പോകാമെന്ന് വെച്ചു. കാരണം അവിടെ കുറച്ചൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനായിട്ട് നല്ല മഴയും പെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നനഞ്ഞ് ചീഞ്ഞു എന്ന് പറഞ്ഞാൽ നനഞ്ഞ് ചീഞ്ഞു അതുപോലെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല നല്ല തണുവും ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും നമ്മുടെ എന്താ ടൈറ്റാനിക്കിലെ ജാക്കും ഇത് നിൽക്കണ പോലെ കുറേ നേരം നിന്നു. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവരുടെ. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് പോരാന്ന് വെച്ചുട്ടോ. സത്യം പറഞ്ഞാൽ വഴി പോയിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ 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 നമ്മളിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ കുറച്ചീശ കാണും, ആ ഒരു ലെവലായിരുന്നു. സത്യം പറഞ്ഞാൽ മഴയുള്ള ടൈമിൽ നമ്മൾ പോകണം കേട്ടോ. അതാണ് അടിപൊളിയായിട്ട് നമുക്കവിടെ സ്പെൻഡ് ചെയ്തിട്ട് വരാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല അവിടെ ഒരു ചെറിയ ഒരു ടീ ഷോപ്പ് പോലത്തെ അതുണ്ടായിരുന്നു. അവിടെ കയറി കാപ്പി മാത്രം, കാപ്പിയും ചായയും, പിന്നെ അതിൻ്റെ കൂടെ അവരെന്താ പേട, ചോക്ലേറ്റ്, പിന്നെ അണ്ടിപ്പരിപ്പ് ഇതൊക്കെയാട്ടോ. നമ്മളതൊന്നും മേടിക്കാൻ നിന്നില്ല. ചായയും പരിപ്പൊടിയും കിട്ടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നുണ്ട്. പക്ഷെ അവിടെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ വേറെ കടയുണ്ടായിരുന്നു. അവിടെ ബിരിയാണി, ബ്രെഡ് ഓംലേറ്റ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളതൊന്നും മേടിക്കാൻ നിന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയുണ്ട്. പിന്നെ നമ്മൾ പോണ വഴിയിൽ എന്തൊക്കെയാണ് മയിലിനെ കണ്ടു. പിന്നെ ആ പിന്നെ കണ്ടത് നമ്മൾ കാട്ടുപോത്ത്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കും കേട്ടോ. മയിലിനെ രണ്ട് മയിലിനെ കണ്ടു. പിന്നെ അതേ കണ്ട നല്ല വെള്ളച്ചാട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോരുന്ന വഴി നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ എന്തായാലും അവിടെ നിന്നിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കണം എന്നുള്ളത്. നമ്മൾ വരുമ്പോൾ ഇനി ടൈം വെറുതെ നിന്ന് കളയണ്ടെന്ന് വെച്ചിട്ട് നി അധികം നിന്നാനൊന്നും നിന്നില്ല. പക്ഷേ പോണ ടൈമിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ നിന്നോടത്ത്, ഒരു കുഞ്ഞമ്പലം. അവിടെ ഇങ്ങനെ മണിയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്കിങ്ങനെ മണിയൊക്കെ അടിച്ച് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ബസ്സുണ്ട് കേട്ടോ, K S R T C ബസ്സുണ്ട്, അതുകൂടാണ്ട് പ്രൈവറ്റ് ബസ്സും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോണവർക്കൊക്കെ K S R T bus അടിപൊളിയാട്ടോ. പിന്നെ അത് മാത്രമല്ല ബസ് നിർത്തില്ല എന്ന് മാത്രം നമ്മൾ, അതായത് വഴിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരാളിവിടെ നല്ല ഗംഭീര പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ അമ്പലത്തിൽ ആരും ഉണ്ടായിരുന്നു, സ്കൂട്ടി വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലേക്കൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ കഴിച്ചിട്ടുള്ളതല്ലേ, അവിടെ പുറത്ത് നിന്നുള്ളൂ കണ്ടോ. സത്യം പറഞ്ഞ് ഇരുട്ട് പോലെ വൈകുന്നേരം ഒരു മൂന്ന് മണി ആ ടൈം ആയിട്ടുള്ളൂ, അപ്പോഴേക്കും നല്ല ഇരുട്ടായ പോലെ ആയിട്ടാണ്. പിന്നെ ദേ നമ്മൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള വെള്ളച്ചാട്ടം, നമ്മൾ നമുക്ക് തൊടാനൊക്കെ പറ്റിയ വെള്ളച്ചാട്ടം. ബാക്കിയുള്ളിടത്തൊക്കെ പാലങ്ങളുണ്ടായിരുന്നു. അവിടേക്കൊന്നും നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റിയിരുന്നില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോസ് എടുത്തിട്ട് ശരിക്കും നമ്മുടെ തലേക്ക് ഇങ്ങനെ വെള്ളം വീഴും. അധികം അവിടെ നിൽക്കണത് അത്ര സേഫ് ഒന്നുമല്ല കേട്ടോ. എപ്പോഴാണ് വല്ല പാറ ഉരുണ്ട് തലയിൽ വീഴുകയെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയായിരുന്നു കേട്ടോ.
ഒന്നാമത് വെള്ളം ഇങ്ങനെ തലേക്ക് വീണത് അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പിന്നെ ചേട്ടനുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. പക്ഷെ വെള്ളത്തിൽ നിന്നൊന്ന് നമ്മൾ സെറ്റായാൽ നല്ല രസമാട്ടോ അതിൻ്റെ അടിയിൽ നിൽക്കാനായിട്ട്. കാലൊക്കെ കുറേ നേരം വെള്ളത്തിലിട്ട് നമ്മൾ അവിടെ നിന്ന് പോരുമ്പോഴേക്കും നമ്മുടെ കൈയും കാലൊക്കെ വെള്ള കളറായിട്ടാണ്, കൈയിൻ്റെ വിരലുകളൊക്കെ. വേറെ ഒന്നുമല്ല, ഫുൾ ടൈം മഴയും വെള്ളവും മഴയും വെള്ളവും അങ്ങനെ ആ ഒരു ഈർപ്പത്തിൽ നിന്ന് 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 കയ്യുമ്മൽ കൈയൊക്കെ വെള്ളത്തിൽ കിടന്നിങ്ങനെ ചീഞ്ഞ പോലെയായി. കയ്യിൻ്റെ വിരലുകളൊക്കെ വെള്ള കളറായിരിക്കുകയായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ടും വൈകിട്ടും ആ കളർ തന്നെയായിരുന്നു. പിന്നെയാണ് അതൊന്ന് മാറിയത്. അപ്പം അതിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോസ് എടുത്തിട്ട്, സത്യം പറഞ്ഞാൽ അത് അത്ര സേഫ് ഒന്നല്ല ഫോട്ടോസ് എടുക്കണത് അതിൻ്റെ അടിയിൽ നിന്നിട്ട്. അപ്പോഴാ വല്ല പാറക്കഷ്ണം തലയിൽ വീഴാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്നാൽ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചു. നമ്മൾ പോണ ടൈമിൽ കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരണവരും കുറേ പേര് നിന്ന് എടുക്കുന്നുണ്ട്. നമ്മളപ്പോൾ ആ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഫോട്ടോസ് എടുത്തു കേട്ടോ. ആളുടെ കൂട്ടുകാരൻ്റെയും പിന്നെ അതുപോലെ തന്നെ വൈഫിൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുത്തു. നമ്മൾ കോട്ടിട്ടത് വെറും കടായിരുന്നു, വെറുതെയൊക്കെയാണ് കോട്ടിട്ടത്. കാരണം ഡ്രസ്സൊക്കെ നനഞ്ഞ് ചീഞ്ഞ് പിണ്ടിയായിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെ എത്തുമ്പോഴേക്കും നനഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ ഞാൻ പിന്നെയും കോട്ട് ഊരിയിട്ട് കുറച്ച് നേരം വണ്ടിയുമൊക്കെ ഇരുന്നപ്പോൾ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ചേട്ടൻ തീരെ കോട്ട് ഊരിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇടയ്ക്ക് കുറച്ചങ്ങോട്ട് വഴി എത്തുമ്പോഴേക്കും പിന്നെ മഴയാവും. അപ്പോൾ വീണ്ടും എവിടെയെങ്കിലും നിർത്തും, കോട്ടിടും, ആ ഒരു ലെവലായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. പിന്നീട് ഒരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടോ? ആ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ആ ഒരു ഇതാണ് അവിടേക്ക് ഇങ്ങനെ പോവണത്. അത് അവിടെ പോയി നിന്ന് നമ്മുടെ മുഖത്തൊക്കെ നിറച്ച് വെള്ളമാവും ആ ഒരു ഇതുകൊണ്ട്. നല്ല കോട മഞ്ഞ എന്തൊക്കെയാണ് അവിടെ നിന്ന് ശീതളടിക്കാന്നൊക്കെ പറയില്ല, ആ ഒരു ലെവലായിരുന്നു കേട്ടോ നമ്മുടെ മുഖത്തേക്ക്. അവിടെ ഇങ്ങനെ വെറുതെ പോയി നിന്നാൽ മതി, നമ്മുടെ മുഖമൊക്കെ നനഞ്ഞ് കുളിക്കും. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ നിന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറേ പേരിങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അവരെ വണ്ടിയും ഇരുന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളും കുറച്ച് നേരം ഫോട്ടോസ് എടുത്തുകൊണ്ട് നല്ല അടിപൊളി ശക്തിയിലാട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ഇറങ്ങാനും അതുപോലെ തന്നെ അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ ആ സൈഡിൽ മാത്രം നിന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ എന്താ പറയുക ബൈക്കിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയൊരിതായിരുന്നു കേട്ടോ, സ്പോട്ടായിരുന്നു. ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ വണ്ടി വെള്ളത്തിൻ്റെ ഇപ്പുറത്ത് വണ്ടി വയ്ക്കുമ്പോൾ ഇതിനൊക്കെ നേരെ വണ്ടിയുമൊക്കെ അടിക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നിന്നാൽ നമ്മൾ നനഞ്ഞ് കുളിക്കും, ആ ഒരു ലെവലായിരുന്നു. നമ്മൾ മാത്രമല്ല, പിന്നെ അതിൽ കൂടെ എന്താ പറയുക ടൂറിസ്റ്റ് ബസ് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കുറച്ച് നേരം നിർത്തി അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ K S R T C ഒന്ന് റിവേഴ്സ് അടിച്ചൊന്ന് നോക്കി ജസ്റ്റ് ഒന്ന് നിർത്തി പോയിട്ടാ. K S R T C അങ്ങനെ അങ്ങോട്ട് മുഴുവനായിട്ട് എല്ലായിടത്തും നിർത്തിയിരുന്നില്ല. എന്നാലും കെ എസ് ആർ ടി സിയിൽ പോവുകയാണെങ്കിലും നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ.
അങ്ങനെ ഗൈസ് അവിടുത്തെ വീഡിയോ എടുക്കൽ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് നിൽക്കണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ വേറെ ആൾക്കാരൊക്കെ വന്ന് അവർക്കും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഇത്തിരി തിരക്ക് പോലെയൊക്കെ ആയി തുടങ്ങിയിട്ട് അപ്പോൾ പിന്നെ നമ്മൾ അധികം അങ്ങോട്ട് നിന്നില്ല. കണ്ടോ, അങ്ങനെ നല്ല മഴ പെയ്യണത് പോലെയായിരുന്നു ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടിയിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളി. നമ്മളൊക്കെ നിന്ന് നനഞ്ഞ് കുളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഇങ്ങനെ ചെറുതായി ചെറുതായി ഇരുട്ടായി തുടങ്ങിയിട്ടാ. മൂന്ന് മണി നാല് മണി ആ റേഞ്ചായിട്ടുള്ളൂ. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ നമ്മളവിടെ കണ്ടിട്ട് വേഗം ഇറങ്ങണതായിരിക്കും ഇത്തിരിയും കൂടെ ബെറ്റർ. ഞങ്ങൾ ഇറങ്ങണ ടൈമിൽ തന്നെ പേര് അങ്ങോട്ട് വന്നു തുടങ്ങണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവർക്കൊക്കെ തിരിച്ചു പോകുമ്പോഴേക്കും നല്ല അടിപൊളി ഇരുട്ടായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ആകെ വളവും തിരിവൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി നേരത്തെ ഇറങ്ങണതാണ് നല്ലത്. പിന്നെ അത് മാത്രമല്ല അവിടെ ആനയൊക്കെ ഇറങ്ങേണ്ട ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ബോർഡൊക്കെ. പിന്നെ അത് മാത്രമല്ല നമ്മൾ വഴിയിൽ കുറേ ആനപ്പിണ്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു റോട്ടിൽ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണോണ്ട് നമ്മൾ എന്തുകൊണ്ട് ഇത്തിരി കൂടെ നേരത്തെ ഇറങ്ങായിരിക്കും കേട്ടോ ബെറ്റർ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലും ഇതേ ഒരു കാട്ടുപോത്ത് നിൽക്കുന്നു വഴിയിൽ. ഇവരാണെങ്കിൽ അതിനെ ഇളക്കിപ്പിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ ആ കാട്ടുപോത്തിനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് നമ്മുടെ തൃശ്ശൂരെത്തി. അങ്ങനെ സത്യം പറഞ്ഞാൽ വണ്ടിയും ഇരുന്ന് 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 വയ്യാണ്ടായി. ഒരു ഏഴ് മണി ആ റേഞ്ചൊക്കെ ആയിട്ട് നമ്മൾ തൃശ്ശൂർ എത്തുമ്പോൾ കേട്ടോ. പിന്നെ അവിടെ കുതിരാൻ്റെ അവിടെ കഴിഞ്ഞ ഹൈവേയിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ, പാലക്കാട് വടക്കാഞ്ചേരി ആ ഭാഗമൊക്കെ. അത് കഴിഞ്ഞിട്ട് നെഹ്ദി മന്തിയിൽ കയറി ഒരു അടിപൊളി മന്തിയൊക്കെ അടിച്ചിട്ട് ഉച്ചയ്ക്ക് മന്തി കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. അവിടെ മന്തിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നമ്മൾ നല്ല അടിപൊളി മന്തി കഴിച്ചു. അതുപോലെ തന്നെ അവിടെ ടീ ഉണ്ടായിരുന്നു, ഒരു ചായ, ഏലാഞ്ചി ചായ, അതൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഒരു എട്ട് മണി ആ റേഞ്ചായി. എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ നിന്നപ്പോൾ അപ്പം ഉണ്ട് നല്ല മഴ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് വെച്ചാൽ അവിടെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒരു എട്ടര എട്ടേ മുക്കാലായിട്ടാണ്. രാവിലെ ഒരു എട്ട് മണിക്ക് പോയിട്ട്.